ലഹരിക്കെതിരെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പേരട്ട വാർഡിലെ എഡിഎസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ പ്രവർത്തകർ അണിനിരന്ന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പേരട്ട വാർഡിലെ എഡിഎസിന്റെ നേതൃത്വത്തിൽ 24 കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലെ 300-ഓളം അംഗങ്ങൾ പങ്കെടുത്ത റാലിയും പൊതുയോഗവും പേരട്ട ടൗണിൽ വാർഡ് മെമ്പർ ബിജു വെങ്ങലപ്പള്ളിയുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ മുഖ്യാതിഥിയായി ഇരിട്ടി പോലീസ് സ്റ്റേഷൻ ഡിവൈഎസ്പി ധനഞ്ജയൻ ബാബു ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാ പുരുഷോത്തമൻ, ജില്ലാ മിഷൻ പ്രോഗ്രാം മാനേജർ നയൽ കോട്ടായി എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ എഡിഎസ് സെക്രട്ടറി ബിന്ദു ശിവദാസ് സ്വാഗതം പറഞ്ഞു. എഡിഎസ് ചെയർപേഴ്സൺ പുഷ്പ രാജീവൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഒട്ടുമിക്കവാറും കുറ്റകൃത്യങ്ങളുടെ പിന്നിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ആ ലഹരി മാഫിയ ഈ നാടിനെ പിടികൂടിയിരിക്കുന്നു. ചെറിയ പിഞ്ചു കുട്ടികൾ. 2 ആഴ്ച മുമ്പ് ഒരു പത്രവാർത്ത കണ്ട് ഞാൻ സത്യത്തിൽ എന്റെ തല മരവിച്ചു പോയി. എൽകെജിയിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ലഭിച്ച ചോക്ലേറ്റ് കഴിച്ചപ്പോൾ കുട്ടി അസാധാരണമായ വിധത്തിൽ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.